തേനൂറുന്ന രുചികളുമായിട്ട് വിവിധയിനം മാമ്പഴങ്ങൾ ഒരുക്കി മാമ്പഴക്കാലം ഫെസ്റ്റ്. ആക്ച്വലി ഈ ഫെസ്റ്റ് കഴിഞ്ഞു പോയതാട്ടോ. ഞങ്ങൾ പോയപ്പോൾ എനിക്ക് ഈ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല. മെയ് 9 മുതൽ 19 വരെയായിരുന്നു ഈ ഫെസ്റ്റ് നടന്നിരുന്നത്. നമ്മുടെ കോട്ടയം നാഗമ്പടം ഇൻഡോർ സ്റ്റേഡിയത്തിലായിരുന്നു ഈ ഫെസ്റ്റ് ഉണ്ടായിരുന്നത്. ഈ കാണുന്നതാണ് ടിക്കറ്റ് കൗണ്ടർ. ഇവിടുന്ന് 50 രൂപയുടെ ടിക്കറ്റ് എടുത്ത് നമ്മൾ അകത്തേക്ക് കയറുകയാണ്. അകത്തേക്ക് കയറിയാൽ തന്നെ ആദ്യം കാണുന്നത് കുറേ അലങ്കാര മത്സ്യങ്ങളുടെ ഒരു വലിയ ശേഖരം തന്നെയാണ് കേട്ടോ. പല നിറത്തിലും വലിപ്പത്തിലും ഒക്കെയുള്ള ഒരുപാട് മീനുകൾ ഇവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. എല്ലാം ഒന്നിനൊന്ന് മെച്ചമായിട്ടോ. നല്ല രസമുണ്ട് കാണാൻ തന്നെ. ആ ലൈറ്റിങ്ങും എഫക്റ്റും എല്ലാം കൂടെ ചെല്ലുമ്പം അടിപൊളി ഫീലാണ്. അവരൊരു മ്യൂസിക് അവിടെ പ്ലേ ചെയ്തിട്ടുണ്ട്. നമുക്ക് കോപ്പിറൈറ്റ് അടിക്കുന്നതുകൊണ്ട് ആ മ്യൂസിക് കേൾക്കാൻ പറ്റത്തില്ല, അത് മ്യൂട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു ഫീല് കിട്ടണമെന്നുണ്ടെങ്കിൽ ആ മ്യൂസിക് കൂടി ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ആസ്വദിക്കണമെങ്കിലേ ആ കറക്റ്റ് ഫീലിംഗ് കിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും പിന്നീട് അങ്ങോട്ട് നടന്ന് ചെല്ലുമ്പോൾ നമ്മൾ കണ്ടിട്ടുള്ളതും കണ്ടിട്ടില്ലാത്തതുമായിട്ടുള്ള കുറേ പക്ഷികളെയും എക്സോട്ടിക് പെറ്റ്സിനെയൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഇതുപോലത്തെ ചെറിയ ചെറിയ എലികളും അതുപോലെ നമ്മുടെ മെയിൻ താരം ഇഗ്വാന, പലതരത്തിലുള്ള ഇഗ്വാനകൾ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. നമ്മൾ വിരലുമായിട്ട് ഈ ഗ്ലാസ്സിലൊന്ന് ടച്ച് ചെയ്താൽ ചിലതൊക്കെ ഇങ്ങനെ മൂക്ക് മുട്ടിക്കാണ്ട് ഇങ്ങനെ വരും, ചിലത് തിരിഞ്ഞു നോക്കത്തില്ല. അതുപോലെ തന്നെ ഈ പക്ഷികൾ കണ്ടോ, നമ്മളിങ്ങനെ കൈ ഇങ്ങനെ വെച്ച് കൊടുക്കുമ്പം കണ്ടില്ലേ ഗ്ലാസ്സിനിടവഴി അത് കൊത്താൻ ശ്രമിക്കും. അതും പല വെറൈറ്റിയുള്ള പക്ഷികളെ ഞാൻ കണ്ടു കേട്ടോ. നമ്മൾ അങ്ങനെ കൂടുതലായിട്ട് കണ്ടിട്ടില്ലാത്ത വെറൈറ്റി ആയിട്ടുള്ള പക്ഷികളെ ഇവിടെ കാണാൻ സാധിച്ചു. പല നിറത്തിലും പല വലിപ്പത്തിലും ഒക്കെ ഉള്ളത്. അത് ചിലതൊക്കെ നമ്മളോട് റിയാക്ട് ചെയ്യുന്നതുമുണ്ട്, ചിലത് റിയാക്ട് ചെയ്യാത്തതുമുണ്ട്. എന്തായാലും എനിക്കിഷ്ടപ്പെട്ടു. പൊതുവെ കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും എല്ലാം ഒരുപോലെ ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് അവർ ഈ ഫെസ്റ്റ് ഒരുക്കിയിരിക്കുന്നത്.
ദാ ഇവിടെയാണ് നമ്മുടെ മെയിൻ താരങ്ങളുള്ളത്. കണ്ടില്ലേ ആ ചേട്ടൻ്റെ കൈ ഇരിക്കുന്ന സാധനം എന്താണെന്നുള്ളത്? ഒരു മഞ്ഞ വൈറ്റ് കളർ കൂടിയ ഒരു പാമ്പാണത്. തൊട്ടപ്പുറത്ത് വേറൊരു വീരനും ഉണ്ട്, ഇഗ്വാന. അവിടേക്ക് നമുക്ക് പോകാം. ആദ്യം നമുക്ക് ഈ പാർട്ടിയെ ഒന്ന് കാണാം. പുള്ളി അതിനെ സിമ്പിളായിട്ട് കയ്യിലിങ്ങനെ വരിഞ്ഞിട്ടിരിക്കുകയാണ്. നമുക്കവിടെ ചെന്ന് ഇത് ഈ പാമ്പിനെ തോളിലെടുത്തും കയ്യിലെടുത്തും ഒക്കെ ഫോട്ടോയൊക്കെ ചെയ്യാം. 100 രൂപയാണ് ഫോട്ടോ എടുക്കുന്നതിന് അവിടെ ചാർജ്. എന്തുകൊണ്ടോ ധൈര്യം അനുവദിക്കാത്തത് കൊണ്ട് അതിലേക്ക് മുതിർന്നില്ല. ജോക്കുട്ടന് ചെറിയ ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു ആ പക്ഷിയെ ഒന്ന് കയ്യിലെടുക്കാനായിട്ട്. പക്ഷേ എന്തോ തോന്നിയില്ല, നമ്മുടെ മനസ്സനുവദിച്ചില്ല. അതുകൊണ്ട് തന്നെ അതിലേക്ക് മുതിർന്നില്ല. മറ്റുള്ളവർ ചെയ്യുന്നത് കണ്ടു നിന്ന് ആസ്വദിച്ചു. കണ്ടോ ആ കുട്ടി, ആ മോന് നല്ല ധൈര്യമുണ്ട്. അവൻ നേരെ കയറി ചെന്ന് അവരോട് ആവശ്യപ്പെട്ടു. അവർ ചെയ്തു കൊടുത്തു. ആ കുട്ടിയുടെ അമ്മയാട്ടോ ഫോട്ടോ എടുക്കുന്നത്. പിന്നെ ഇത് നമ്മുടെ താരങ്ങൾ ഇഗ്വാന. ഇഗ്വാനെ നമുക്ക് കയ്യിലെടുത്ത് പിടിക്കാവുന്നതാണ്. അതുപോലെ എന്താ ഈ തത്ത. ആ കുട്ടിക്ക് പേടിയായിരുന്നു, എന്നാലും അവൻ മനസ്സിൽ ധൈര്യം സംഭരിച്ച് അങ്ങ് നിന്നു. മതി മതി എന്ന് പറയുന്നുണ്ട്. എന്നാലും ഇതൊക്കെ ഒരു രസമാണല്ലോ അല്ലേ? ആ പക്ഷിയാണേലും അവർ ചുണ്ടിൽ അതിന് തീറ്റ കൊടുത്തിട്ടുണ്ട്. ആ തീറ്റ കൊടുക്കുമ്പോൾ അതവിടെ അടങ്ങിയിരിക്കും. പിന്നെ അത് കഴിഞ്ഞ് ഇങ്ങോട്ട് മാറിക്കഴിയുമ്പം ലവ് ബേർഡ്സിൻ്റെയും തത്തകളുടെയും ഒക്കെ ഒരു ശേഖരമാണ് കാണാൻ പറ്റുന്നത്. അതും ഒരുപാട് വെറൈറ്റികളുണ്ടായിരുന്നു. പല നിറത്തിലും വലിപ്പത്തിലൊക്കെയുള്ള ഒരുപാട് വെറൈറ്റി ബേർഡ്സ് ഉണ്ടായിരുന്നു. പിന്നെ ദാ നമ്മുടെ പൂച്ചക്കുട്ടികൾ. ചിലതൊക്കെ ഇങ്ങനെ വിളിച്ചു കഴിഞ്ഞാൽ ഇടയ്ക്കൊന്ന് കരഞ്ഞ് റിയാക്ട് ചെയ്യും, ചിലത് ഭയങ്കര ദേഷ്യത്തിലാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇങ്ങോട്ട് ഇറങ്ങുമ്പോൾ പല പല സ്റ്റോളുകളുടെ ഒരു കൂട്ടാണ്. ഡ്രസ്സുകളും ഫർണിച്ചറുകളും എല്ലാം വീട്ടുപകരണങ്ങളും ഒക്കെ നമുക്ക് ഈ സ്റ്റോളുകളിൽ നിന്ന് സെയിലിനുണ്ട്. പിന്നെയാണ് ഫെസ്റ്റിൻ്റെ മെയിൻ അട്രാക്ഷനായിട്ടുള്ള മാമ്പഴങ്ങളുടെ ഒരു വലിയ ശേഖരം. ഏകദേശം 27ഓളം മാമ്പഴങ്ങളാണ് സ്റ്റാർട്ടിങ്ങിൽ ഈ സ്റ്റോളുകളിൽ സ്റ്റാർട്ടിങ്ങിൽ ഉണ്ടായിരുന്നത്. ഇവിടെ നിന്ന് നമുക്ക് വേണ്ട വെറൈറ്റി എല്ലാം ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് നമുക്ക് ആവശ്യമുള്ളത് വാങ്ങിക്കാവുന്നതാണ്. ഒരുപാട് വെറൈറ്റീസ്, നീലം മാങ്ങ, മൂവാണ്ടൻ മാങ്ങ, പോളച്ചിറ കർപ്പൂരം മാങ്ങ, അങ്ങനെ ഒത്തിരി ഒത്തിരി പേരുകളിൽ ഇഷ്ടം പോലെ മാമ്പഴങ്ങൾ ഇവിടെ ഉണ്ട്. നമുക്ക് ടേസ്റ്റ് നോക്കി ഇഷ്ടപ്പെട്ടാൽ അതൊക്കെ വാങ്ങിക്കാവുന്നതാണ്. ഇവിടുന്ന് പുറത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കുടുംബശ്രീ ചേച്ചിമാരുടെ വക ഒരു ഫുഡ് കോർട്ടും ഉണ്ട്. പിന്നെ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലൈവ് പ്ലാന്റ്സ് വേണമെങ്കിൽ അതും വാങ്ങാൻ വേണ്ടിയിട്ട് പ്ലാന്റ്സിൻ്റെ സെയിലും ഉണ്ട്. പിന്നെ കുട്ടികൾക്കായിട്ട് ഒരു ഗെയിം സോണും അവർ ഒരുക്കിയിട്ടുണ്ട്. എന്തുകൊണ്ടും നല്ലൊരു ഫെസ്റ്റായിരുന്നു. അപ്പോൾ വീഡിയോ, ഈ ചെറിയ വീഡിയോ, ഞങ്ങൾ പോയ ഒരു വീഡിയോ നിങ്ങളെ കാണിച്ചെന്നേ ഉള്ളൂ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. വീണ്ടും കാണാം. ബൈ.